റഷ്യൻ നാവികപ്പട അടുത്തിടെ പുറത്തിറക്കിയ ഖബറോവ്സ്ക് ക്ലാസ് ആണവ അന്തർവാഹിനിയും അതിൽ വഹിക്കാനായി രൂപകൽപ്പന ചെയ്ത പോസിഡോൺ ആണവ ഡ്രോണും ആഗോളതലത്തിൽ വലിയ ആശങ്കകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ശീതയുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ ആയുധ മത്സരത്തിലേക്കാണ് ഈ നീക്കം ലോകരാജ്യങ്ങളെ എത്തിച്ചിരിക്കുന്നത്. ഈ പുതിയ ആയുധശേഖരം കേവലം സൈനിക ശക്തി പ്രകടനം എന്നതിലുപരി നിലവിലുള്ള ആഗോള സുരക്ഷാ ഉടമ്പടികളെയും തന്ത്രപരമായ സന്തുലിതാവസ്ഥയെയും ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറുന്നുണ്ട്. യെറോഫി ഖബറോവിന്റെ പേരിലുള്ള ഈ പുതിയ അന്തർവാഹിനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത അത് വഹിക്കുന്ന പോസിഡോൺ എന്ന ആണവ ഡ്രോൺ അഥവാ ടോർപിഡോയാണ്. റഷ്യൻ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ ദിമിത്രി മെദ്വദേവ് ഇതിനെ ഡൂംസ്ഡേ മിസൈൽ എന്ന് വിശേഷിപ്പിച്ചതിൽ നിന്ന് തന്നെ ഇതിന്റെ പ്രഹരശേഷി വ്യക്തമാക്കുന്നുണ്ട്. 1945-ൽ ഹിരോഷിമയിൽ വർഷിച്ച അണുബോംബിനേക്കാൾ 100 മടങ്ങ് ശക്തിയുള്ള ആണവ വാർഹെഡ് ഇതിനുണ്ട്. പോസിഡോൺ ലക്ഷ്യത്തിൽ പതിക്കുമ്പോൾ തീരദേശ നഗരങ്ങളെയും പ്രധാന കേന്ദ്രങ്ങളെയും മുക്കിക്കളയാൻ കഴിവുള്ള റേഡിയോ ആക്റ്റീവ് സുനാമി സൃഷ്ടിക്കുമെന്നാണ് വിദഗ്ധർ ഭയപ്പെടുന്നത്. ബ്രിട്ടൻ പോലുള്ള ഒരു രാജ്യത്തെ ഒന്നാകെ തകർക്കാൻ ഇതിലെ ഒരൊറ്റ മിസൈലിന് കഴിഞ്ഞേക്കാം എന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. ഇതിന് സാധാരണ അന്തർവാഹിനികളെക്കാളും ടോർപിഡോകളെക്കാളും വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയും. കൂടാതെ ഭൂരിഭാഗം സെൻസറുകളുടെയും പരിധിയിൽ നിന്ന് മാറി 1000 മീറ്റർ വരെ ആഴത്തിൽ ഭൂഖണ്ഡാന്തര ദൂരങ്ങൾ വരെ യാത്ര ചെയ്യാൻ കഴിയും. ഒരു ചെറിയ ആണവ റിയാക്ടർ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നതിനാൽ ഇതിന് പരിധിയില്ലാതെ സഞ്ചാരശേഷി ലഭിക്കുന്നു. ഈയിടെയാണ് പോസിഡോൺ ഡ്രോണിന്റെ വിജയകരമായ പരീക്ഷണം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചത്. ഒരു സ്ട്രാറ്റജിക് അന്തർവാഹിനിയുടെ റിയാക്ടറിനേക്കാൾ 100 മടങ്ങ് ചെറുതാണ് ഇതിന്റെ ആണവോർജ പ്ലാന്റ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പോസിഡോൺ മിസൈലുകൾ വഹിക്കാനായി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത പുതിയ ക്ലാസ് അന്തർവാഹിനിയാണ് ഖബറോവ്സ്ക്. പ്രൊജക്ട് 09851 എന്നറിയപ്പെട്ടിരുന്ന ഇതിന്റെ നിർമ്മാണ കരാർ 2012-ൽ ഒപ്പുവെച്ചെങ്കിലും സാങ്കേതിക ബുദ്ധിമുട്ടുകൾ, കോവിഡ് മഹാമാരി, യുക്രൈൻ യുദ്ധം തുടങ്ങിയ കാരണങ്ങളാൽ 2020-ൽ പ്രതീക്ഷിച്ച സജ്ജീകരണം വൈകി. റഷ്യയുടെ വടക്കൻ ഭാഗത്തുള്ള സെവറോഡിൻസ്കിലെ കപ്പൽശാലയിലാണ് ഇത് നിർമ്മിച്ചത്. 370 അടി നീളമുള്ള ഇതിന് 3300 അടി വരെ പ്രവർത്തനം ആഴത്തിൽ സഞ്ചരിക്കാൻ കഴിയും. റിയാക്ടർ മിനിറ്റുകൾക്കുള്ളിൽ പ്രവർത്തനക്ഷമമാകുമെന്ന പുടിന്റെ അവകാശവാദം ഇതിന്റെ പ്രവർത്തന വേഗത സൂചിപ്പിക്കുന്നുമുണ്ട്. മാസങ്ങളോളം ഉപരിതലത്തിലേക്ക് ഉയരാതെ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാനുള്ള ശേഷിയും ഇതിനുണ്ട്. ഖബറോവ്സ്കിന്റെ പുറത്തിറക്കൽ പ്രധാനമായും പോസിഡോൺ മിസൈലിന്റെ വെളിപ്പെടുത്തൽ ആഗോളതലത്തിൽ തന്ത്രപരമായ വലിയ മാറ്റങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. 1991-ൽ ശീതയുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം റഷ്യ വിക്ഷേപിക്കുന്ന ആദ്യത്തെ പുതിയ ആണവോർജ ആക്രമണ അന്തർവാഹിനിയാണിത്. മിസൈൽ പ്രതിരോധങ്ങളെ മറികടക്കാനും വൻതോതിലുള്ള ആണവ നാശനഷ്ടങ്ങൾ വരുത്താനും രൂപകൽപ്പന ചെയ്ത പുതിയ ആയുധങ്ങൾ വിന്യസിക്കുന്നതിലൂടെ അമേരിക്കൻ മിസൈൽ പ്രതിരോധവും നാറ്റോയുടെ വിപുലീകരണവും റഷ്യ പിന്തുടരുന്നതിന് ഒരു പ്രതികരണമാണ് പുടിൻ നൽകുന്നത്. 2002-ൽ US ABM ഉടമ്പടിയിൽ നിന്നും പിന്മാറിയതും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ വികസിപ്പിച്ചതും റഷ്യ ഇത്തരത്തിലുള്ള സൂപ്പർ ആയുധങ്ങൾ വികസിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. പോസിഡോൺ പോലുള്ള ആയുധങ്ങൾ പ്രതിരോധിക്കപ്പെടാതെ ഒരു പ്രതികരണം നൽകാൻ റഷ്യയെ സഹായിക്കുമെന്നാണ് അവരുടെ കണക്കുകൂട്ടൽ. റഷ്യ ആണവശേഷി ഉയർത്തുമ്പോൾ അമേരിക്കയും തങ്ങളുടെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുകയാണ്. ആണവ പ്രതിരോധം നിലനിർത്താൻ ഇരു രാജ്യങ്ങളും പ്രധാനമായും ആശ്രയിക്കുന്നത് ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളെയാണ്. US അന്തർവാഹിനി വിഭാഗങ്ങളിൽ വരുന്നത് വിർജീനിയ ക്ലാസ്, ഏറ്റവും ആധുനികവും ബഹുമുഖവും മെച്ചപ്പെട്ട നിരീക്ഷണ സംവിധാനങ്ങളും പ്രത്യേക സൈനിക നീക്കങ്ങൾക്കുള്ള പിന്തുണ, ടോമാഹോക്ക് മിസൈൽ ശേഷി എന്നിവ ഇതിനുണ്ട്. അതോടൊപ്പം 1970കളിലെ ലോസ് ആഞ്ചലസ് ക്ലാസ് അവതരിപ്പിച്ചെങ്കിലും നവീകരിച്ച് ഇപ്പോഴും സേവനത്തിലുമുണ്ട്. സൂൾഫ് ക്ലാസ് എണ്ണം കുറവാണെങ്കിലും രഹസ്യ നീക്കങ്ങൾക്കും കനത്ത ആക്രമണശേഷിക്കും പേരുകേട്ടതാണിത്. US അന്തർവാഹിനികൾ അറ്റ്ലാന്റിക്, പസഫിക്, ഇന്ത്യൻ മഹാസമുദ്രങ്ങളിൽ പെട്രോളിംഗ് നടത്തിക്കൊണ്ട് ലോകമെമ്പാടും വ്യാപിച്ചു കിടക്കുന്നുണ്ട്. ഓക്കസ് പോലുള്ള തന്ത്രപരമായ പങ്കാളിത്തങ്ങളിലും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. US president Donald Trump ആണവ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന സൂചന നൽകിയത് നിലവിലെ സംഘർഷങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഖബറോവ്സ്ക് കൂടാതെ റഷ്യ തങ്ങളുടെ ആക്രമണ അന്തർവാഹിനി വിഭാഗത്തെ അതിവേഗം ആധുനികവൽക്കരിക്കുന്നുണ്ട്. വലുപ്പത്തിൽ ചെറുതും ശബ്ദം കുറഞ്ഞതുമായ പുതിയ അന്തർവാഹിനികൾ കാലിബർ ക്രൂയിസ് മിസൈലുകളും ഓനിക്സ് ആന്റി ഷിപ്പ് മിസൈലുകളും വഹിക്കുന്നുണ്ട്. ഹൈപ്പർസോണിക് സിർക്കോൺ മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള സാധ്യതയുമുണ്ട്. 1980കളിൽ അവതരിപ്പിച്ചെങ്കിലും നവീകരിച്ച് ഇപ്പോഴും സജീവമായ ആക്രമണ വിഭാഗത്തിന്റെ ഭാഗമായി തുടരുന്നുമുണ്ട്. ആഗോള ഫയർ പവറിന്റെ കണക്കുകൾ പ്രകാരം US-ന് 70 സജീവ അന്തർവാഹിനികളും റഷ്യക്ക് 60 മുതൽ 64 സജീവ അന്തർവാഹിനികളുമാണുള്ളത്. എണ്ണത്തിലെ ചെറിയ വ്യത്യാസത്തേക്കാൾ ഈ അന്തർവാഹിനികൾ എവിടെ വിന്യസിച്ചിരിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു, എന്ത് ആയുധങ്ങളാണ് വഹിക്കുന്നത് എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചാണ് അവയുടെ ശക്തിയും ശേഷിയും അളക്കുന്നത്. ഇരു രാജ്യങ്ങളും ആണവ പ്രതിരോധത്തിനായി ആശ്രയിക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളെയാണ് ബൂമറുകൾ എന്ന് വിളിക്കുന്നത്. ഇവ ഉടനടിയുള്ള ഏറ്റുമുട്ടലിനല്ല, മറിച്ച് ഒരു ആണവ യുദ്ധം ഉണ്ടായാൽ തിരിച്ചടിക്കാനുള്ള ശേഷി ഉറപ്പാക്കാൻ വേണ്ടിയാണ്. റഷ്യയുടെ ഖബറോവ്സ്ക് ക്ലാസ് അന്തർവാഹിനിയുടെ വരവ് ആണവായുധങ്ങളുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള പഴയ ധാരണകളെ തിരുത്തിക്കുറിച്ചുകൊണ്ട് ആഗോള സൈനിക രാഷ്ട്രീയ ഭൂപടത്തിൽ ഒരു പുതിയ ശീതയുദ്ധ പ്രവാഹത്തിന് തുടക്കമിട്ടിരിക്കുന്നു. ഇത് തീരദേശ രാഷ്ട്രങ്ങൾക്കും ലോക സുരക്ഷയ്ക്കും വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്.